തോടുണ്ട്. നമുക്ക് തോടിലേക്ക് വെള്ളം വിടാൻ പറ്റും.
അതല്ല, വീട് വെച്ചു. വേറെ അവിടെ പിന്നെ വെള്ളക്കെട്ടോ വെള്ളമൊന്നും ഇത് ആ ഇവിടെ മാത്രമേ.
പെട്ടെന്നില്ലല്ലേ? അല്ലെങ്കിൽ സാർ, ഏതാണ്ട് ഈ പിന്നെ
തെന്മല പോലീസ് സ്റ്റേഷന് വേണ്ടി അനുവദിച്ച റവന്യൂ ഭൂമിയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി. കൊല്ലം റൂറൽ SP Sabu Mathew, special branch DYSP Zacharia Mathew, Punalur DYSP Pradeep Kumar, Thenmala CI Pushpakumar എന്നിവരടങ്ങിയ സംഘമാണ് സന്ദർശനം നടത്തിയത്. നിരവധി വർഷങ്ങളായി തെന്മല ജംഗ്ഷനിൽ സ്ഥിതി ചെയ്തിരുന്ന പോലീസ് സ്റ്റേഷൻ ചില സാങ്കേതിക കാരണങ്ങളാൽ തെന്മല ഡാം KIP കെട്ടിടത്തിലേക്ക് മാറ്റേണ്ട സാഹചര്യമുണ്ടായി. അവിടെ സ്ഥല സൗകര്യമില്ലാത്തതിനാൽ തെന്മല ഡിപ്പോയോട് ചേർന്ന് 95 സെന്റ് സ്ഥലം പോലീസ് സ്റ്റേഷനു വേണ്ടി റവന്യൂ ഭൂമി വിട്ടു നൽകുകയായിരുന്നു. ഈ റവന്യൂ ഭൂമിയിലാണ് ഉന്നത പോലീസ് സംഘം ഇന്ന് സന്ദർശനം നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം വാർഡ് മെമ്പർ ജി നാഗരാജനും മുൻ വാർഡ് മെമ്പർ VS മണിയും സ്ഥലത്തെത്തിയിരുന്നു. തെന്മലയിലെ ജനങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു തെന്മലയിൽ ഒരു പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കുക എന്നുള്ളത്. ഇതിനുവേണ്ടി പോലീസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ മുൻകൈയെടുത്തതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് വാർഡ് മെമ്പർ ജി നാഗരാജൻ പറഞ്ഞു.
പഞ്ചായത്തുകളുടെ പരിധിയിൽപ്പെട്ട തെന്മല ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ടിരുന്ന തെന്മല പോലീസ് സ്റ്റേഷൻ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ, മറ്റ് ജനപ്രതിനിധികളുടെയും മറ്റ് പൊതുപ്രവർത്തകരുടെയും അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ തെന്മലയിൽ എസ്റ്റേറ്റിൽ നിലനിന്നിരുന്ന പോലീസ് സ്റ്റേഷൻ ഒരു നിർണായക സാഹചര്യത്തിൽ തെന്മല KIP സ്ഥലത്തോട്ട് മാറ്റി സ്ഥാപിക്കുകയുണ്ടായി. തുടർന്ന് പോലീസ് സംവിധാനം തന്നെ ആകെ തകരാറിലാകുകയും തെന്മല ആര്യങ്കാവ് പഞ്ചായത്തിൽപ്പെട്ട ഏകദേശം 50,000-ത്തോളം വരുന്ന ജനങ്ങളുടെയും അന്തർ സംസ്ഥാന പാതയുടെ അതിർത്തിയിലായ വളരെ പ്രാധാന്യമുള്ള പോലീസ് സ്റ്റേഷൻ വളരെ ശോചനീയമായ അവസ്ഥയിൽ അധപതിക്കുകയും ചെയ്തിരുന്നു. തെന്മല വാർഡിലെയും തെന്മല പഞ്ചായത്തിലെയും എല്ലാവരുടെയും ഒരു സ്വപ്നവും ഏറ്റവും അടിയന്തരമായൊരാവശ്യമെന്ന നിലയിൽ തെന്മല പോലീസ് സ്റ്റേഷന് സ്വന്തമായി സ്ഥലം അനുവദിച്ച് പുതിയ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുക എന്ന ആവശ്യത്തിന് ഞാൻ വാർഡ് മെമ്പർ എന്ന നിലയിൽ മാത്രമല്ല, ഈ വാർഡിലെ ജനങ്ങളെല്ലാം അതിന് വളരെ പിന്തുണയുമായി പലതരത്തിലുള്ള നിവേദനങ്ങളും മറ്റും നൽകിയിരുന്നുവെങ്കിലും ഒന്നും ഫലപ്രാപ്തിയിലെത്തിയില്ല. ഏതായാലും ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഈ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA vision അടുത്ത പ്രപ്പോസൽ പോലീസ് സ്റ്റേഷൻ അനുയോജ്യമായ സ്ഥലം കാണിച്ച് അവിടെ പോലീസ് സ്റ്റേഷൻ അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുന്നതിന് ഈ വാർഡ് അംഗങ്ങൾ മുഴുവനും ഈ ആവശ്യത്തിന് കൂടെ ഉണ്ട്. മാത്രമല്ല, പഞ്ചായത്തിൽ വളരെ അനുകൂലമായ നിലപാടെടുക്കുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കൊല്ലം റൂറൽ SP Sabu Mathew സാറും പുനലൂർ DYSP Pradeep sir, Thenmala CI Pushpakumar sir ഉൾപ്പെടെയുള്ള പോലീസ് സംഘവും അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹോം ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട ഉന്നത സംഘവും പോലീസ് സ്റ്റേഷന് അനുയോജ്യപരമായ സ്ഥലങ്ങൾ കാണുന്നതിനും അത് ബോധ്യപ്പെടുന്നതിനും ഇന്ന് സന്ദർശിച്ചിട്ടുണ്ട്. അവരുടെ കൂടെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കൂടെ നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.